വളരെ പെട്ടെന്ന് പ്രേക്ഷകർ സ്വീകരിച്ച പരമ്പരകളിൽ ഒന്നായിരുന്നു ഫ്ളവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്ത ചക്കപ്പഴം. ഇടയ്ക്ക് പരമ്പരയിൽ നിന്ന് താരങ്ങൾ എല്ലാം പിന്മാറുകയും പരമ്പര അവസാനിപ്പിക്കേണ്ടതായും വന്നിരുന്നു. പലരും പിന്മാറിയ സാഹചര്യത്തിൽ പകരക്കാരായി ചിലർ എത്തി പരമ്പര വിജയകരമായി മുന്നോട്ട് പോകാനും കഴിഞ്ഞിരുന്നു. പരമ്പരയിൽ ശ്രീകുമാർ, അശ്വതി ശ്രീകാന്ത്, ശ്രുതി രജനീകാന്ത്, അർജുൻ സോമശേഖർ, അമൽ രാജീവ്, മുഹമ്മദ് റാഫി തുടങ്ങിയ നിരവധി താരങ്ങളാണ് അഭിനയിച്ചത്. ഒരു സാധാരണ കുടുംബത്തിൽ നടക്കുന്ന രസകരമായതും വളരെ സരസവുമായ സംഭവങ്ങളായിരുന്നു ചക്കപ്പഴം ഓരോ എപ്പിസോഡിലൂടെയും പറഞ്ഞത്. അവതാരകയും എഴുത്തുകാരിയുമായ അശ്വതി ശ്രീകാന്ത് ആദ്യമായി അഭിനേത്രിയായ സീരിയൽ കൂടിയായിരുന്നു ചക്കപ്പഴം. അടുത്തിടെയായി ചക്കപ്പഴം വാർത്തകളിൽ നിറയുകയാണ്. പരമ്പര നിർത്തി എന്നൊരു വിഭാഗം വാദിച്ചപ്പോൾ ആരാധകരിൽ ചിലർ പരമ്പരയുടെ രണ്ടാം വരവിനുള്ള കാത്തിരിപ്പിലായിരുന്നു. ഇപ്പോഴിതാ ആരാധകരെയെല്ലാം നിരാശരാക്കിക്കൊണ്ട് പരമ്പര അവസാനിപ്പിച്ചു എന്നാണ് അമൽ രാജീവ് പറയുന്നത്. ഈ തറവാടും ഇവിടത്തെ കഥയും കഥാപാത്രങ്ങളും ലോകമെമ്പാടുമുള്ള അനവധിയാളുകൾ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിന് ഒരുത്തരമായി തീർന്നു. ഇനിയില്ല. ഓരോ വരവിലും വീഴ്ചകളിലും താഴ്ചകളിലും ഒലിച്ചുപോക്കുകളിലുമൊക്കെ ഒപ്പം നിന്ന് കരുതലും സ്നേഹവും തന്ന് ചേർത്തുപിടിച്ചതിന്. ഒത്തിരിയൊത്തിരി നന്ദി, ഒത്തിരിയൊത്തിരി സ്നേഹം. എന്തൊക്കെയെങ്കിലും ഞങ്ങളുടെ സ്നേഹത്തിനും കൂട്ടുകൂടലുകൾക്കും ഒരു കുറവുമുണ്ടാകില്ല. ശ്രീകുമാറിന്റെയും സ്നേഹയുടെയും മകൻ കേദറിന്റെ പിറന്നാൾ സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് അമൽ കുറിച്ചത്. എന്നാൽ ഇത് തങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. ഒട്ടനവധി താരങ്ങളെയാണ് മിനിസ്ക്രീനിന് ഈ പരമ്പരയിലൂടെ ലഭിച്ചത്. പുതുമുഖങ്ങളായി നിരവധി പേരാണ് ഈ പരമ്പരയിൽ എത്തിയതും. ഒട്ടനവധി പ്രതിഭകളെ നേടാനും ഇൻഡസ്ട്രിക്ക് കഴിഞ്ഞു. റാഫിയുടെ അഭിനയമികവും പൈങ്കിളി എന്ന ശ്രുതിയെ മിനിസ്ക്രീനിന് സ്വന്തമായി കിട്ടിയതുമെല്ലാം ഈ പരമ്പരയിലൂടെയായിരുന്നു. എന്നാൽ തങ്ങളുടെ ചങ്കിനോട് ചേർന്ന് നിന്ന താരങ്ങൾ ഇനി മുതൽ തങ്ങളുടെ സ്വീകരണമുറിയിൽ സജീവമായി വരില്ല എന്നതിന്റെ സങ്കടത്തിലാണ് പ്രേക്ഷകർ ഓരോരുത്തരും. നടി ടെസയും ചക്കപ്പഴത്തിന്റെ ഭാഗമായിരുന്നു.